കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ പിഎം ശ്രീ പദ്ധതി കേരളത്തിൽ കടുത്ത രാഷ്ട്രീയ തർക്കങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളാണ് സംസ്ഥാന സർക്കാരിനെ പദ്ധതിയിൽ നിന്നും അകറ്റാൻ പ്രേരിപ്പിക്കുന്നത്. C P M C P I ഉഭയകക്ഷി ചർച്ചയിലെ ധാരണ പ്രകാരം പദ്ധതി പുനഃപരിശോധിക്കാൻ മന്ത്രിസഭ ഉപസമിതിയെ നിയോഗിച്ച കേരളത്തിന്റെ നീക്കം കേന്ദ്രത്തിന്റെ ശക്തമായ നിലപാടിൽ തട്ടി നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ കേരളം മരവിപ്പിക്കൽ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് സംസ്ഥാന കേന്ദ്ര ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷം വർദ്ധിപ്പിക്കുകയും തമിഴ്നാട് സ്വീകരിച്ചതുപോലുള്ള ഒരു ബദൽ മാർഗങ്ങൾ തേടാൻ കേരളത്തെ നിർബന്ധിതമാക്കുകയും ചെയ്യും. പിഎം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നതിനുള്ള അതൃപ്തി കേരളത്തിലെ ഭരണമുന്നണിക്കുള്ളിൽ ശക്തമായിരുന്നു. പ്രധാനമായും ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വ്യവസ്ഥകൾ സംസ്ഥാന വിദ്യാഭ്യാസ നയത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുമെന്ന ആശങ്കയാണ് സി പി എമ്മിനും സി പി ഐക്കും ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ് പ്രശ്നം പരിഹരിക്കാൻ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിക്കാൻ തീരുമാനമായത്. C P M C P I ഉഭയകക്ഷി ചർച്ചയിൽ പദ്ധതിയുടെ വ്യവസ്ഥകൾ വിശദമായി പഠിച്ച് പുനഃപരിശോധന നടത്താൻ ഒരു മന്ത്രിസഭാ ഉപസമിതിയെ നിയമിക്കാൻ ധാരണയായി. ഇത് പദ്ധതിക്ക് തൽക്കാലത്തേക്ക് മരവിപ്പിക്കാനുള്ള രാഷ്ട്രീയ തീരുമാനത്തിന്റെ ആദ്യപടിയായിരുന്നു. പദ്ധതി മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ചീഫ് സെക്രട്ടറി തയ്യാറാക്കി കഴിഞ്ഞു. എന്നാൽ ഈ കത്ത് കേന്ദ്രത്തിന് ഉടൻ അയക്കണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഈ നിർണായക കത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് അയക്കുക. സർക്കാരിന്റെ നേരിട്ടുള്ള തീരുമാനമാണോ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുഖേനയാണോ അറിയിപ്പ് നൽകുക എന്നതിലും വ്യക്തതയില്ല. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഈ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നുമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം പൊതു തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരു പ്രധാന കേന്ദ്ര പദ്ധതി മരവിപ്പിക്കുന്നത് തിരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ സർക്കാർ തിടുക്കപ്പെട്ട ഒരു നടപടിയെടുക്കാനുള്ള സാധ്യതയുമില്ല. ഉപസമിതിയുടെ പഠനം നീണ്ടുപോവുകയാണെങ്കിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള സ്കൂൾ തിരഞ്ഞെടുപ്പ് സമയപരിധിക്കുള്ളിൽ ഒരു തീരുമാനമെടുക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞെന്നും വരില്ല. പിഎം ശ്രീ മാർഗരേഖ അനുസരിച്ച് മൂന്ന് മാസത്തിൽ ഒരിക്കൽ സ്കൂളുകൾക്ക് അപേക്ഷിക്കാനുള്ള പോർട്ടൽ തുറക്കും. അടുത്തതായി ജനുവരിയിൽ പോർട്ടൽ തുറക്കുമ്പോൾ അതിനുള്ള ഉപസമിതി തീരുമാനം എടുത്തെങ്കിലേ കേരളത്തിലെ സ്കൂളുകൾക്ക് അപേക്ഷിക്കാനാകൂ. സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ കഴിയാതെ വന്നാൽ പദ്ധതിയിൽ പങ്കാളികളാകാതെ കേരളം സ്വയം പുറത്തു പോയതിന് തുല്യമാകും. പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കാനുള്ള കേരളത്തിന്റെ നീക്കങ്ങളോട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തികഞ്ഞ അംഗീകാരമില്ലായ്മയുടെ നിലപാടാണ് സ്വീകരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിലവിൽ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ഒരു തടസ്സവും കാണുന്നില്ല. പിഎം ശ്രീ പദ്ധതി കേരളം മരവിപ്പിച്ചതായി രേഖാമൂലം അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയ വൃത്തങ്ങളും വ്യക്തമാക്കി. കത്ത് കിട്ടിയാൽ ഉടൻ തന്നെ ഔദ്യോഗിക നിലപാട് അറിയിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. ധാരണാപത്രം ഒപ്പിട്ട സ്ഥിതിക്ക് പദ്ധതി നടപ്പിലാക്കാനുള്ള നടപടികളുമായി കേന്ദ്രം മുന്നോട്ടു പോകും. പദ്ധതിയുടെ വ്യവസ്ഥകളിൽ ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഇളവ് നൽകാനാകുമെന്ന് കരുതുന്നില്ലെന്ന കേന്ദ്രത്തിന്റെ നിലപാടും വളരെ വ്യക്തമാണ്. ഇത് സൂചിപ്പിക്കുന്നത് എൻ ഇ പിയിലെ വ്യവസ്ഥകൾ സംബന്ധിച്ച് കേരളം ഉന്നയിക്കുന്ന ആശങ്കകളിൽ മാറ്റം വരുത്താൻ കേന്ദ്രം തയ്യാറല്ല എന്നാണ്. പദ്ധതി ഏതു വിധത്തിൽ നടപ്പിലാക്കണമെന്നത് സംസ്ഥാനങ്ങളാണ് തീരുമാനിക്കേണ്ടതെങ്കിലും സ്കൂളുകളെ തെരഞ്ഞെടുക്കുന്നതിലും മാനദണ്ഡങ്ങൾ പാലിച്ചെന്ന് ഉറപ്പുവരുത്തുന്നതിലും കേന്ദ്ര മാർഗരേഖകൾ വലിയ പ്രാധാന്യമുണ്ട്.
പിഎം ശ്രീ പദ്ധതിയിലേക്ക് സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലും കർശനമായ മാനദണ്ഡങ്ങൾ നിലനിൽക്കുന്നു. ആദ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധാരണാപത്രം ഒപ്പിടണം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ യുഡൈസ് പ്ലസ് പോർട്ടലിലെ വിവരം അനുസരിച്ച് യോഗ്യതയുള്ള സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കും. മാനദണ്ഡങ്ങൾ അനുസരിച്ച് മത്സരാടിസ്ഥാനത്തിൽ സ്കൂളുകളെ തിരഞ്ഞെടുക്കും. മാനദണ്ഡം പാലിച്ചെന്ന് സംസ്ഥാന സർക്കാർ നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഈ നടപടിക്രമങ്ങൾ സൂചിപ്പിക്കുന്നത് കേന്ദ്രം നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ കേരളത്തിൽ എളുപ്പത്തിൽ കഴിയില്ല എന്നാണ്. പിഎം ശ്രീ പദ്ധതിയിലെ പ്രതിസന്ധിക്ക് പിന്നിലെ പ്രധാന കാരണം ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ എതിർപ്പാണ്. എൻ ഇ പി അംഗീകരിക്കാനുള്ള സമ്മർദ്ദ തന്ത്രമായാണ് പല കേന്ദ്ര പദ്ധതികളെയും സംസ്ഥാനം കാണുന്നത്. ഈ വിഷയത്തിൽ കേരളത്തിന് മുന്നിൽ ഒരു ശക്തമായ മാതൃക അവതരിപ്പിക്കുന്നത് അയൽ സംസ്ഥാനമായ തമിഴ്നാടാണ്. തമിഴ്നാട് സർക്കാർ എൻ ഇ പി അംഗീകരിക്കില്ലെന്ന് ഉറച്ച നിലപാടെടുക്കുകയും തങ്ങളുടെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ നിയമപരവും നയപരവുമായ പോരാട്ടം നടത്തുകയും ചെയ്തു. എൻ ഇ പി അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച തമിഴ്നാട് സർക്കാർ സ്വന്തം വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രത്തിനെതിരെയുള്ള പോരാട്ടം തുടർന്നു. ഇത് കേന്ദ്രത്തിന്റെ നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള വ്യക്തമായ രാഷ്ട്രീയ പ്രതികരണമായിരുന്നു. തമിഴ്നാടിന്റെ എതിർപ്പിലെ പ്രധാന വിഷയം ദേശീയ നയത്തിലെ ത്രിഭാഷാ നയമാണ്. ഇത് പ്രാദേശിക ഭാഷാ സംരക്ഷണ വിഷയത്തിൽ തമിഴ് ജനതയുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടുള്ള നിലപാടായിരുന്നു. കേന്ദ്രത്തിന്റെ നിബന്ധനകൾ അംഗീകരിക്കാത്തതിനെ തുടർന്ന് സമഗ്ര ശിക്ഷ പദ്ധതിക്ക് കീഴിൽ തമിഴ്നാടിന് കിട്ടേണ്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ കേന്ദ്രം തടഞ്ഞുവെച്ചു. എൻ ഇ പി പൂർണ്ണമായും അംഗീകരിക്കണമെന്ന നിലപാടിൽ കേന്ദ്രം ഉറച്ചു നിന്നു. കേന്ദ്ര ഫണ്ട് തടഞ്ഞപ്പോൾ തമിഴ്നാട് സർക്കാർ വഴങ്ങിയില്ല. പകരം സുപ്രീം കോടതിയെ സമീപിച്ചാണ് പല ഫണ്ടുകളും നേടിയെടുത്തത്. ആർ ടി ഇ ഫണ്ട് പോലും കോടതി ഇടപെട്ടതിലൂടെയാണ് തമിഴ്നാടിന് ലഭിച്ചത്. നിലവിൽ അധ്യാപക ശമ്പളം, വിദ്യാർത്ഥികളുടെ ക്ഷേമ വിദ്യാഭ്യാസ പരിപാടികൾ, സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കായി തമിഴ്നാട് സംസ്ഥാന ഫണ്ടാണ് ചിലവഴിക്കുന്നത്. ഈ ശക്തമായ നിലപാട് കേന്ദ്രത്തിന്റെ സാമ്പത്തിക സമ്മർദ്ദ തന്ത്രങ്ങളെ മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമെന്ന് തെളിയിച്ചു. പിഎം ശ്രീ പോലുള്ള പദ്ധതികൾ മരവിപ്പിക്കുകയാണെങ്കിൽ കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥ കേരളത്തെയും ബാധിക്കും. ഈ സാഹചര്യത്തിൽ തമിഴ്നാടിന്റെ മാതൃക കേരളത്തിന് മുന്നിൽ നിന്ന് ഒരു പ്രധാന ബദൽ മാർഗമാണ്. ശക്തമായ പൊതുവിദ്യാഭ്യാസ സംവിധാനവും ഉയർന്ന സാക്ഷരതാ നിരക്കുമുള്ള കേരളത്തിന് കേന്ദ്ര നയങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം വിദ്യാഭ്യാസ നയങ്ങൾക്ക് അനുസൃതമായി പദ്ധതികൾ ആവിഷ്കരിക്കാൻ തമിഴ്നാട് മാതൃക ഉപകരിച്ചേക്കാം. കേന്ദ്ര ഫണ്ട് തടസ്സപ്പെടുത്തുകയോ പദ്ധതിയിൽ നിന്ന് പുറത്താകുകയോ ചെയ്താൽ തമിഴ്നാട് ചെയ്തതുപോലെ സുപ്രീം കോടതിയെ സമീപിച്ച് ഫണ്ട് നേടിയെടുക്കാൻ കേരളത്തിന് കഴിയും. എങ്കിലും തമിഴ്നാടിനെ പോലെ കേന്ദ്ര ഫണ്ട് ലഭിക്കാതെ വരുമ്പോൾ അധ്യാപക ശമ്പളം ഉൾപ്പെടെയുള്ള വലിയ ചെലവുകൾ സംസ്ഥാനം നേരിട്ട് വഹിക്കേണ്ടി വരും. ഇത് സംസ്ഥാനത്തിന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടും. പിഎം ശ്രീ പദ്ധതിയിലെ തർക്കം ഫെഡറൽ സംവിധാനത്തിൽ വിദ്യാഭ്യാസം പോലുള്ള വിഷയങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വടംവലിയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. കേരളത്തിന്റെ പുനഃപരിശോധനാ നീക്കം എൻ ഇ പി നടപ്പാക്കുന്നതിലൂടെ രാഷ്ട്രീയ എതിർപ്പിന്റെ പ്രതിഫലനമാണ്. എന്നാൽ കേന്ദ്രം ഈ നീക്കം അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത സാഹചര്യത്തിൽ കേരളത്തിന് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. എൻ ഇ പിയിലെ ചില വ്യവസ്ഥകൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പദ്ധതിയുമായി മുന്നോട്ട് പോവുക, തമിഴ്നാടിനെ പോലെ നിയമപരവും നയപരവുമായ പോരാട്ടം തുടരുക. ഇതിലൂടെ കേന്ദ്ര ഫണ്ടിനെ ആശ്രയിക്കാതെ സ്വന്തം പണം ചെലവഴിച്ച് വിദ്യാഭ്യാസ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോവുക. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കെ ഈ വിഷയം കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാന പങ്ക് വഹിക്കും. സാമ്പത്തിക ഭാരം ഒഴിവാക്കിക്കൊണ്ട് സ്വന്തം വിദ്യാഭ്യാസ നയം സംരക്ഷിക്കുന്ന സന്തുലിത അവസ്ഥയാണ് കേരള സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.